ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. രാമകഥാ രസവാഹിനി ഭാഗം പതിമൂന്ന്, പ്രശ്നോത്തരിയും തത്വങ്ങളും. ഭാഗം പതിമൂന്ന്, വനയാത്ര ആരംഭിക്കുന്നു. പ്രശ്നോത്തരി: ദുഷ്കീർത്തിക്ക് കാരണം എന്താണ്? അമിതമായ മമതാബന്ധം. മരവുരിയും തുളസിമണിമാലയും രാമന് നൽകിയത് ആരാണ്? കൈകേയി. രാമനെ കാട്ടിലേക്ക് അയക്കുക എന്ന സംഭവത്തിൽ കൈകേയി എന്ത് നിലപാടാണ് സ്വീകരിച്ചത്? നിർദാക്ഷിണ്യമായി, വിട്ടുവീഴ്ചയുടെയോ സ്നേഹത്തിൻ്റെയോ കണിക പോലും ഇല്ലാതെ. പട്ടുവസ്ത്രങ്ങൾ അണിഞ്ഞ് സീത പോകണമെന്ന് വസിഷ്ഠ മഹർഷി പറഞ്ഞപ്പോൾ സീത എന്താണ് പറഞ്ഞത്? തൻ്റെ ഭർത്താവ് മരവുരി അണിഞ്ഞിരിക്കുമ്പോൾ താൻ പട്ടുവസ്ത്രം ധരിക്കുന്നത് ഭൂഷണമല്ല. ദുഃഖിതനായ ദുഃഖിതരായ ജനങ്ങളോട് ശ്രീരാമൻ എന്താണ് പറഞ്ഞത്? സമചിത്തതയും നന്മയും ഉയർത്തിപ്പിടിക്കുവാനും ഈ നാടുകടത്തൽ കൽപ്പന എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടിയാണെന്നും ശ്രീരാമൻ പറഞ്ഞു. സുമന്ത്രർക്ക് ദശരഥൻ നൽകിയ ആജ്ഞ എന്തായിരുന്നു? ഗതിവേഗമുള്ള രഥവുമായി രാമൻ്റെ പിന്നാലെ പോകുവാൻ ആജ്ഞ നൽകി. തത്വങ്ങൾ: വനയാത്ര ആരംഭിക്കുന്നു. ശ്രീരാമനെയും സീതയെയും ലക്ഷ്മണനെയും വനയാത്രയ്ക്ക് തയ്യാറായി വന്നത് കണ്ടപ്പോൾ ദശരഥ മഹാരാജാവിന് ദുഃഖവും കൈകേയിയോടുള്ള കൈകേയിയോടുള്ള ക്രോധവും അടക്കാനായില്ല. കൈകേയി ദയ ഒട്ടുമില്ലാതെ പെട്ടെന്ന് പുറപ്പെടുവാൻ കൽപ്പിച്ചപ്പോൾ ആ ദുഃഖം ഇരട്ടിയായി. പക്ഷേ രാമൻ അക്ഷോഭ്യനായി ശാന്തനായി. അമിതമായ മനോ മമതാബന്ധവും വ്യാമോഹവും ദുഷ്കീർത്തി വരുത്തുമെന്ന് സ്വ സ്വപിതാവിനെ ഓർമ്മിപ്പിക്കുന്നു. പ്രതികൂലമായൊരു സാഹചര്യത്തിൽ രാമൻ പ്രകടമാക്കുന്ന ശാന്തതയും സമചിത്തതയും ദൃഢനിശ്ചയവും ധർമ്മനിഷ്ഠയും ഏറ്റവും അനുകരണീയമായ മാതൃകയാണ്. ദശരഥനും കുലഗുരുവിൻ്റെ പത്നിയായ അരുന്ധതിയും വനയാത്രയിൽ നിന്നും സീതയെ പിന്തിരിപ്പിക്കുവാൻ ശ്രമിച്ചു. പക്ഷേ രാമസേവനമല്ലാതെ തനിക്ക് ജീവിതത്തിൽ ഒരു ആഗ്രഹവുമില്ലെന്ന് സീത മറുപടി നൽകുന്നു. ഇത്രയും ദയനീയമായ ദുഃഖാകുലമായ സംഭാഷണങ്ങൾ ശ്രവിച്ചിട്ടും കൈകേയിക്ക് ഒരു കുലുക്കവും ഉണ്ടാകുന്നില്ല. താമസികമായ താമസികമായ ഗുണത്തിലേക്ക് അധപ്പതിച്ചു പോകുന്നവരുടെ മനസ്സിനെ ഇളക്കുവാൻ ഒന്നിനും സാധിക്കുകയില്ല എന്ന് നാം മനസ്സിലാക്കുന്നു. ഇന്നത്തെ സമൂഹത്തിലെ സ്വാർത്ഥതയും നിഷ്ഠൂരതയുമുള്ള ജനങ്ങൾ ഇതുപോലെ പെരുമാറുന്നത് നാം കാണുന്നുണ്ട്. കൈകേയി മരവുരി ഉടുക്കുവാനായി രാമനെ ഏൽപ്പിക്കുന്നു. അവർ മൂവരും മരവുരി ധരിച്ച് തയ്യാറാകുന്നു.
ഈ സമയത്ത് അവിടെ എത്തുന്ന കുലഗുരുവും ബ്രഹ്മർഷിയുമായ വസിഷ്ഠൻ അമ്പരന്നു പോകുന്നു. സീത മരുവുരി മരവുരി ധരിക്കേണ്ടതില്ലെന്നും രാജകീയ വസ്ത്രങ്ങൾ ധരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നു. പക്ഷേ തൻ്റെ ഭർത്താവ് മരവുരി ധരിക്കുമ്പോൾ താൻ രാജകീയ വസ്ത്രങ്ങൾ ധരിക്കുന്നത് തനിക്ക് അവമാനകരമാണെന്നും തൻ്റെ പാതിവ്രത്യത്തിന് കളങ്കം ചാർത്തുമെന്നും സീത പറയുന്നു. രാമൻ്റെ ഭാര്യയെന്ന നിലയിൽ രാജാ രാജാധികാരം സീതയ്ക്കാണെന്നും ആ അവകാശം ഉപേക്ഷിക്കരുതെന്നും മഹർഷി ഉപദേശിക്കുന്നു. സീത പക്ഷേ അതൊന്നും ശ്രദ്ധിക്കാതെ തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു. സ്വഭാവദാർഢ്യം എന്ന ഗുണമാണ് സീത പ്രകടമാക്കുന്നത്. ഒരു പ്രലോഭനങ്ങൾക്കും വഴങ്ങാതെ തൻ്റെ ദൃഢനിശ്ചയത്തിൽ നിന്നും വ്യതിചലിക്കാതെ നാം പ്രവർത്തിക്കണമെന്ന സന്ദേശമാണ് നമുക്ക് ലഭിക്കുന്നത്. സീതയുടെ ധാർമ്മിക ബോധത്തെ കഠിന തപസ്വിയായ ബ്രഹ്മർഷി വസിഷ്ഠൻ അനുമോദിക്കുന്നു. താപസവേഷം ധരിച്ച സീതാരാമന്മാരെയും ലക്ഷ്മണനെയും കണ്ട ദശരഥൻ ബോധരഹിതനാകുന്നു. കാലതാമസം വരാതിരിക്കുന്നതിനു വേണ്ടി അവർ പിതാവിനെയും കൈകേയി മാതാവിനെയും കുലഗുരുവിനെയും പത്നിയെയും നമസ്കരിച്ച് വിടവാങ്ങുന്നു. പരിതസ്ഥിതി എത്ര ദുഃഖകരമാണെങ്കിലും മര്യാദകളോ ആചാരങ്ങളോ ഒന്നും നാം വെടിയാൻ പാടില്ല. കടുത്ത ദുഃഖം പ്രദർശിപ്പിക്കുന്ന പ്രജകളോട് സമചിത്തത പാലിക്കാനും നന്മ ഉയർത്തിപ്പിടിക്കാനും ഈ നാടുകടത്തൽ കൽപ്പന അവരുടെയും തൻ്റെയും ഗുണത്തിനു വേണ്ടി ആണെന്നും ശ്രീരാമൻ പറയുന്നു. മാത്രവുമല്ല, തൻ്റെ പിതാവ് തന്നെ വനപ്രദേശത്തിൻ്റെ പാലനത്തിനും പോഷണത്തിനും വേണ്ടിയാണ് അയക്കുന്നത്. അതിനാൽ രാജകൽപ്പനകൾ പാലിക്കുകയും രാജാവിനെ സന്തുഷ്ടനാക്കുകയും വേണം. തന്നോട് സ്നേഹവും ഭക്തിയുള്ളവർ താൻ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യുന്നവരാണ് എന്ന് രാമൻ അവരെ ഓർമ്മിപ്പിക്കുന്നു. ശ്രീരാമൻ്റെയും സീതയുടെയും ഓരോ പ്രവൃത്തിയിലും വാക്കിലും ധർമ്മപരിപാലനത്തിൻ്റെ സന്ദേശമാണ് നാം കാണുന്നത്. ശ്രീരാമൻ്റെ ആദേശം അനുസരിച്ച് സുമന്ത്രർ ദശരഥൻ്റെ സമീപത്ത് പോകുന്നു. ഹൃദയവ്യഥയോടുകൂടി സുമന്ത്രർ തൻ്റെ സ്വാമിയായ ദശരഥൻ്റെ സമീപം മൗനമായിരിക്കുന്നു. രാമനെ രാമാരാമ എന്നുരുവിട്ടുകൊണ്ട് വിലപിച്ചുകൊണ്ടിരിക്കുന്ന രാജാവ് മാറ്റാൻ പറ്റാത്ത അവസ്ഥയെ സ്വീകരിച്ചതുപോലെ അല്പം ശാന്തനായി. അദ്ദേഹം ഗതിവേഗമുള്ള രഥത്തിൽ രാമലക്ഷ്മണന്മാരെയും സീതയെയും കൊണ്ടുപോകണമെന്ന് ആജ്ഞാപിക്കുന്നു. തൻ്റെ തീവ്രമായ ദുഃഖത്തിനിടയിലും തൻ്റെ കുട്ടികളുടെ സുഖം കാംക്ഷിക്കുന്ന ഒരു പിതൃഹൃദയമാണ് നാം ഇവിടെ കാണുന്നത്. ജയ സായിരാം.